Blessing Today.
Welcome to Blessing Today. ഇന്നത്തെ ഈ പ്രോഗ്രാം കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ കുത്തി നിറച്ചുകൊണ്ടാണ് നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നത്. Are you ready to receive? ഹൃദയം തുറന്ന്, കാതുകൾ തുറന്ന്, കണ്ണ് തുറന്ന് ഇന്ന് കർത്താവ് നമ്മുടെ മേൽ ചൊരിയാൻ പോകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുക. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മോളി ബേബി ഫ്രം റാന്നി. ഈ സഹോദരിക്ക് വേണ്ടിയും അവരുടെ പ്രാർത്ഥന വിഷയങ്ങൾക്ക് വേണ്ടിയും നമ്മളെല്ലാവരും ചേർന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, ഈ സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു, ആരോഗ്യത്തിനായും അനുഗ്രഹങ്ങൾക്കായും പ്രാർത്ഥിക്കുന്നു. എന്തെല്ലാം ഹൃദയത്തിൽ ആഗ്രഹിക്കുന്ന അതെല്ലാം കർത്താവെ ഈ സഹോദരിയുടെ മേൽ വന്നു ചേരട്ടെ. മകൻ തോമസ് ബേബിക്കായും പ്രാർത്ഥിക്കുന്നു, അനു തോമസിനായി പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ അനുഗ്രഹങ്ങളാൽ കർത്താവ് നിറയ്ക്കണമേ. ഈ കുടുംബത്തിലെ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഏബിൾ മോന് വേണ്ടിയും ഐന മോൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ല വിദ്യാഭ്യാസം, നല്ലൊരു ഭാവി അവർക്ക് കൊടുക്കണമേ. അടുത്ത മകൻ വർഗീസ് ബേബിക്കായി പ്രാർത്ഥിക്കുന്നു. സൂസൻ ബേബിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയിലും കുടുംബജീവിതത്തിലും അനുഗ്രഹങ്ങളാൽ അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വർഗീസിൻ്റെ ബ്ലഡ് പ്രഷറിൻ്റെ പ്രോബ്ലം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മകൻ ആൽബിൻ മോന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൻ്റെയും വിദ്യാഭ്യാസത്തിലും ഭാവിയിലും അങ്ങ് കൂടെയിരിക്കണമേ. മകൾ ആനിക്കായി പ്രാർത്ഥിക്കുന്നു. മോട്ടി ചെറിയനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബത്തിൽ അനുഗ്രഹങ്ങളെ ചൊരിയണമേ. കർത്താവെ, ദാമ്പത്യ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തെ മുഴുവൻ ഞങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്നു. In Jesus name, amen. Thank you Molly Baby for sponsoring today's episode. ഇത് ലക്ഷക്കണക്കിന് പേർക്ക് ഇന്നൊരു അനുഗ്രഹമായി മാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ റിട്ടേൺസ് പ്രതിഫലമായി വന്ന് കുമിഞ്ഞുകൂടാൻ പോവുകയാണ്. God bless you.
തുടർന്ന് പാലായിൽ നടന്ന ബ്ലെസ്സിംഗ് ഫെസ്റ്റിവലിൽ നിന്നുള്ള സന്ദേശത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. ഇന്നലെ ആദ്യത്തെ ഭാഗം കേട്ടു, രണ്ടാമത്തെ ഭാഗം ഇന്ന് നിങ്ങൾ കേൾക്കും. ബൈബിൾ തുറക്കണം, നോട്ട്ബുക്ക് എടുക്കണം, കുറിച്ചെടുക്കണം. തുടർന്നും ജീവിതത്തിൽ പല പ്രാവശ്യം അത് വായിച്ചു നോക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. കർത്താവ് ഒത്തിരി ഈ വചന ശുശ്രൂഷയിലൂടെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
മത്തായി എഴുതിയ സുവിശേഷം 6:33 അനേകർക്ക് മനപ്പാഠം അറിയാം. മുൻപേ അവൻ്റെ നീതിയും രാജ്യവും അന്വേഷിക്കുവിൻ, അതോടുകൂടെ നിങ്ങൾക്ക് സകലവും ലഭിക്കും. ഹല്ലേലൂയ. അവിടെ നീതി, അതിനുശേഷം പറഞ്ഞിരിക്കുന്നത് അവൻ്റെ രാജ്യം. ദൈവത്തിൻ്റെ രാജ്യം എന്ന് പറയുമ്പോൾ റോമർ 14:17 പറയുന്നത് ദൈവത്തിൻ്റെ രാജ്യം ഭക്ഷണവും പാനീയവും അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ഹല്ലേലൂയ. ഞാൻ ചോദിക്കാം, നിങ്ങളിൽ ഇവിടെ ഇരിക്കുന്നവരിൽ നിങ്ങളുടെ മക്കൾക്ക് ഏതെങ്കിലും ഒരാപത്ത് പറ്റിയാൽ എത്ര പേർ എത്രയും വേഗം ഓടിച്ചെന്ന് സഹായിക്കും? അവർ മാത്രം ഒന്ന് കൈകൾ ഉയർത്തി കാണിക്കാമോ? നമ്മളെല്ലാം ഓടും. മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ, എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഓടിച്ചെല്ലും. ഇതുപോലെ പുത്രത്വത്തിൻ്റെ ആത്മാവാകുന്ന പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മുടെ ഏതൊരു ആവശ്യത്തിലേക്കും ഓടി വരും. കാരണം എന്താണ്? അവൻ്റെ അകത്ത് എൻ്റെ പരിശുദ്ധാത്മാവുള്ളതുകൊണ്ട്, എൻ്റെ മകനും മകളുമായതുകൊണ്ട് ഞാൻ അവനെ സഹായിക്കും. ഓടി വന്ന് നമ്മെ സഹായിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ഏഴാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
അതിനാൽ നീ ഇനി അടിമയല്ല,
അതിനാൽ നീ ഇനി അടിമയല്ല.
അടിമയല്ല, പുത്രനാണ്.
എല്ലാവരും ചേർന്ന് പറഞ്ഞു, ഞാൻ ഇനി അടിമയല്ല,
ഞാനിനി അടിമയല്ല,
പിന്നെയോ പുത്രനാണ്.
പുത്രനാണ്.
എല്ലാവരും ചേർന്ന് പറഞ്ഞു, ഞാൻ ഇനി അടിമയല്ല, ദൈവത്തിൻ്റെ പൈതലാണ്.
ഞാനിനി അടിമയല്ല, പൈതലാണ്.
ഈ ഒരു തിരിച്ചറിവ് വന്നാൽ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. അനേകരും വിചാരിക്കുന്നത് ഞാൻ ദൈവത്തിൻ്റെ അടിമയാണ്, അടിമയാണ്, ദാസനാണ്, ദാസനാണ്, ദാസിയാണ്, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്നു, പരിശുദ്ധാത്മാവ് അകത്തു വന്ന ആ നിമിഷം മുതൽ നീ ഇനി വീട്ടിലെ അടിമയെ പോലെയല്ല, നീ ആ വീട്ടിലെ മകനെ പോലെയാണ്, മകളെ പോലെയാണ്. ഹല്ലേലൂയ. ആ വീട്ടിൽ അവകാശം പങ്കുവെക്കുമ്പോൾ അടിമയ്ക്ക് ഒരവകാശവുമില്ല. എന്നാൽ മക്കൾക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഇതുപോലെ ദൈവത്തിൽ നമുക്ക് അവകാശമുണ്ട്.
എന്നാൽ ഒത്തിരി പേരുടെ അകത്ത് അടിമത്തത്തിൻ്റെ മനോഭാവമാണ്. അയ്യോ, ഞാൻ പാപിയാണ്, എനിക്കൊന്നിനും കഴിവില്ല, എനിക്കൊന്നിനും യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് താഴ്മയാണെന്ന് നമ്മൾ വിചാരിക്കും, നല്ല താഴ്മയുള്ള വ്യക്തിയാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അത് വചനത്തിന് നിരക്കാത്തതാണ്. പരിശുദ്ധാത്മാവ് അകത്ത് വരുമ്പോൾ ആ സമയം മുതൽ നീ ഇനി അടിമയല്ല. ഹല്ലേലൂയ. പകരം ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്. അവിടെയും തീരുന്നില്ല. അവസാനം പറഞ്ഞിരിക്കുന്നത് God has made you also an heir. നീ ഇനി അവകാശിയുമാണ്. ആ ഭാഗം ഒന്ന് വായിക്കാമോ?
അതിനാൽ നീ ഇനി അടിമയല്ല, പുത്രനാണ്.
അതിനാൽ യെസ്, പുത്രനാണ്,
പുത്രനെങ്കിലോ ദൈവത്താൽ അവകാശിയുമാണ്.
പുത്രനെങ്കിലോ ദൈവത്തിൽ അവകാശിയുമാണ്. ഹല്ലേലൂയ. അവകാശി എന്ന് പറയുമ്പോൾ ഓർക്കണം, ദൈവത്തിൻ്റെ എല്ലാറ്റിലും നമുക്കൊരവകാശമുണ്ട്. ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ, ദിവ്യ സ്വഭാവത്തിൽ നമുക്ക് പങ്കാളികളായി തീരാൻ കഴിയും. ദൈവത്തിനുള്ള സ്വത്തിൽ നമുക്ക് അവകാശമുണ്ടായിരിക്കും. ദൈവത്തിനുള്ള സകലത്തിലും നമുക്ക് അവകാശമുണ്ടായിരിക്കും. ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞാലും നാം അത് വിശ്വസിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ ബൈബിൾ പറയുന്നു ഹ്രസ്വദൃഷ്ടിയുള്ളവരായി ജീവിക്കാതെ. പലർക്കും ഷോർട്ട് സൈറ്റാണ്, ഇപ്പോഴത്തെ കാര്യങ്ങൾ മാത്രം കാണുന്നവരാണ് ഒത്തിരി പേരും ആത്മീയമായി. എന്നാൽ ദീർഘനാളിലേക്കുള്ളതാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. ഭാവിയിൽ ദൈവം ഈ ലോകത്തിലും ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം സ്വർഗത്തിലും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള വൻ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ, ആ കാഴ്ചപ്പാട്, ആ ദീർഘദർശനം നമ്മൾ പ്രാപിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നത്. ചില ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോകുകയാണ്. എത്ര പേർ ഇന്നത്തെ അവസ്ഥയിൽ നിന്നും ജീവിതത്തിൽ ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്? അവരൊന്ന് കൈ ഉയർത്തി കാണിച്ചാൽ. കൈ താഴെയിടാം. ഇന്നത്തെ അവസ്ഥയിൽ നിന്നും കുറെ കൂടി അധപ്പതിക്കണം, താഴേക്ക് പോകണം എന്ന ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? ഇവിടെ ആരുമില്ല, എല്ലാവർക്കും ഉയരണമെന്ന് ആഗ്രഹം. ഇന്നത്തെ അവസ്ഥയിൽ നിന്നും എല്ലാ നിലയിലും മുകളിലേക്ക് പോകണം എന്നാഗ്രഹമുള്ള എത്ര പേരുണ്ട്? അവരൊന്ന് കൈ ഉയർത്തി കാണിക്കാമോ? കൈകൾ വീശാമോ? ഇന്നത്തെ അവസ്ഥയിൽ നിന്നും എനിക്ക് ഉയരണം ജീവിതത്തിൽ, അങ്ങനെയുള്ളവരൊക്കെ ഉറക്കെ ഒരു ഹല്ലേലൂയ പറ. നമുക്കെല്ലാം ആഗ്രഹമുണ്ട്, നമുക്കെല്ലാം ഉയരണം. ഉയരാൻ കഴിയും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ദൈവം പാതാളത്തിലല്ല ഇരിക്കുന്നത്, അഗാധ കൂപത്തിലല്ല ഇരിക്കുന്നത്. നമ്മുടെ ദൈവം ഉയരത്തിൽ, സ്വർഗാദി സ്വർഗങ്ങളിൽ ഏറ്റവും ഉയർന്ന സിംഹാസനത്തിൽ അത്രേ നമ്മുടെ ദൈവം ഇരിക്കുന്നത്.
അവൻ നമ്മുടെ പിതാവാകുമ്പോൾ കർത്താവ് പറഞ്ഞു, ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കും. അത് താഴെയാണോ മുകളിലാണോ? മുകളിലാണെങ്കിൽ യേശു ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഉയർത്തി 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 കൊണ്ടുപോകും. ഇസ്രായേൽ ജനത്തിന് പണ്ട് ദൈവം അനുഗ്രഹങ്ങളെ കൽപ്പിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നീ താഴ്ച പ്രാപിക്കുകയില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. ഹല്ലേലൂയ. വലത്തെ കൈ നെഞ്ചിൽ വെച്ച് പറഞ്ഞാൽ, ഞാൻ താഴ്ച പ്രാപിക്കുകയില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. പറയാമോ? പല പ്രാവശ്യം ഒന്ന് പറയാമോ? ഞാൻ താഴ്ച പ്രാപിക്കുകയില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. വീണ്ടും പറയാമോ? ഇല്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. ദൈവത്തിന്റെ മക്കളാണെന്നറിയാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, നീ വാലല്ല തലയായിരിക്കും. എന്ന് വെച്ചാൽ എന്തർത്ഥം? വാലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇഴഞ്ഞ് പുറകെ നടക്കണം. തലയെന്ന് പറഞ്ഞാൽ തലയെടുപ്പോടുകൂടി മുമ്പിൽ നടക്കും. ശരിയാണോ? ദൈവം തൻ്റെ മക്കളെ ആക്കി വെക്കാൻ ആഗ്രഹിക്കുന്നത് വാലായിട്ടല്ല, എല്ലാറ്റിൻ്റെയും വാലായി ഇഴഞ്ഞു നടക്കാനല്ല ദൈവം തൻ്റെ മക്കളെ കുറിച്ച് പദ്ധതിയിട്ടിരിക്കുന്നത്. മറിച്ച് സകലത്തിൻ്റെയും മുമ്പിൽ നിന്ന് ലീഡ് ചെയ്യുവാൻ, സകലത്തിൻ്റെ ടോപ്പിലായിരിക്കുവാൻ ദൈവം നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നു. Hallelujah, praise God, hallelujah. ഈ വചനഭാഗങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും, കാഴ്ചപ്പാടുകൾ മാറാൻ തുടങ്ങും. അവിടെയാണ് ദൈവം മാറ്റങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, യേശു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മെ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുപോകാനാണ്. ഹല്ലേലൂയ. താഴെ കിടക്കുന്ന നമ്മെ ഉയർത്തുവാനാണ് മുകളിലിരുന്ന യേശു താഴേക്ക് വന്നത്. ഹല്ലേലൂയ. ഇന്ന് ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി, കണ്ണിലേക്ക് നോക്കി ഞാൻ പറയുന്നു, ദൈവം നിന്നെ ഉയർത്താൻ പോകുകയാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ പോകുകയാണ്. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ദൈവം ഉയർത്താൻ പദ്ധതിയിട്ട് കഴിഞ്ഞു. ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ റോൾ എന്താണ്? പരിശുദ്ധാത്മാവിൽ നിറയുക. കാരണം ബൈബിൾ പറയുന്നു, ഉയരത്തിലെ ആത്മാവ് ധരിക്കുവോളം നീ പട്ടണത്തിൽ പാർക്കുക. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് ഭൂമിയിൽ നിന്നും വന്ന ആത്മാവല്ല, പരിശുദ്ധാത്മാവ് അധോലോകത്തിൽ നിന്നും വന്ന ആത്മാവല്ല, പരിശുദ്ധാത്മാവ് ഉയരത്തിൽ നിന്നും ഇറങ്ങി വന്ന ആത്മാവാണ്. അപ്പസ്തോല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് ഉയരത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. എന്തിനു വേണ്ടി? സകലരിലും വസിച്ച് അവരെ ദൈവത്തിന്റെ മക്കളാക്കി മാറ്റി, അവർ കിടക്കുന്ന ജീവിതത്തിന്റെ അവസ്ഥകളിൽ നിന്ന് അവരെ ഉദ്ധരിച്ച് ദൈവത്തിന്റെ പുത്രന്മാരാക്കി പുത്രിമാരാക്കി ഏറ്റവും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പൂർണ്ണതയുടെ അളവിലേക്ക് അവരെ വളർത്തിയെടുത്ത് ദൈവം മുമ്പാകെ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് വന്നിരിക്കുന്നത്. എത്ര പേർക്ക് ഈ ആത്മാവിനെ വേണം? എത്ര പേർക്ക് ഈ ആത്മാവിനെ വേണം? ഹല്ലേലൂയ. ഈ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ എന്ത് ചെയ്യണം? എത്ര നാൾ ഉപവസിക്കണം? ഉത്തരം, ഉപവസിക്കണ്ട. ഈ പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാൻ എത്ര വിശുദ്ധി നമുക്ക് വേണം? ഉത്തരം, നമ്മുടെ വിശുദ്ധി കണ്ടിട്ടല്ല പരിശുദ്ധാത്മാവ് വരുന്നത്. അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് നടത്താൻ വേണ്ടി, നമുക്ക് കഴിവില്ലാത്തതുകൊണ്ട് നമ്മെ സഹായിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. ഹല്ലേലൂയ. ഈ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ എത്ര ദിവസം പ്രാർത്ഥിക്കണം? 10 ദിവസം വേണോ? 40 ദിവസം വേണോ? 4 വർഷം വേണോ? ഉത്തരം, പരിശുദ്ധാത്മാവിനെ കിട്ടുവാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് റെഡിയായി നിൽക്കുകയാണ്, റെഡിയായി നിൽക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവിനെ കിട്ടാൻ എത്ര രൂപ സ്തോത്രക്കാഴ്ച ഇടണം? ഉത്തരം, സ്തോത്രക്കാഴ്ച വേണ്ട. പണ്ട് അപ്പസ്തോലന്മാർ കൈവെക്കുമ്പോൾ ഒത്തിരി പേർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടി. ഇത് കണ്ടപ്പോൾ ശിമോൻ എന്ന് പറഞ്ഞ ഒരാള് കുറെ പൈസയായിട്ട് വന്നു. അപ്പസ്തോലന്മാരോട് പറഞ്ഞു, നിങ്ങൾ കൈവെക്കുമ്പോൾ ഇതുപോലൊക്കെ നടക്കാൻ ഫീസ് തന്നേക്കാം, എനിക്കും കൂടി ആ ഒരു വരന്താ. അവർ പറഞ്ഞു, നീ നിന്റെ പണവും നശിച്ചു പോവും. കാരണം പരിശുദ്ധാത്മാവ് കച്ചവടത്തിനുള്ളതല്ല, പരിശുദ്ധാത്മാവ് വിൽപ്പനയ്ക്കുള്ള വസ്തുവല്ല. പരിശുദ്ധാത്മാവ് ദൈവം തന്നെയാണ്, തൃത്വത്തിൽ മൂന്നാമനാണ്. ഹല്ലേലൂയ. അവൻ പിതാവിന്റെ വാഗ്ദാനമാണ്. ഹല്ലേലൂയ. ബ്രദറെ, എങ്കിൽ പറ, എന്ത് ചെയ്യണം? ഉത്തരം, ബൈബിൾ പറയുന്നു, അന്ത്യകാലത്ത് സകല ശരീരങ്ങളുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെങ്കിൽ ഒന്ന്, ഒരു ശരീരം ഉണ്ടായിരിക്കണം. എത്ര പേർക്ക് ശരീരമുണ്ട്? ശരീരമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനെ പകരും. രണ്ട്, യേശു പറഞ്ഞു, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വരട്ടെ, ജീവജലം അവർക്ക് സൗജന്യമായി ലഭിക്കും. എന്താ വേണ്ടത്? ദാഹം. എല്ലാവരും പറഞ്ഞേ ദാഹം. ഉറക്കെ പറഞ്ഞു ദാഹം. ഹല്ലേലൂയ. ഒരു വലിയ ടാങ്കർ ലോറി മുഴുവൻ കുടിവെള്ളം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടാലും ദാഹമില്ലെങ്കിൽ നിങ്ങൾ കുടിക്കില്ല. വെള്ളമുണ്ട്, പക്ഷെ ദാഹം ഉണ്ടെങ്കിലേ കുടിക്കൂ. ഇവിടെ പരിശുദ്ധാത്മാവിനെ ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ സകലരുടെയും മേൽ ധാരാളമായി പകരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷെ ദാഹമുള്ളവർ മാത്രമേ പ്രാപിക്കൂ, അല്ലാത്തവർ കൈകെട്ടി നിൽക്കും.
ഞങ്ങൾക്കിപ്പോൾ അങ്ങനെ വലിയ കുറവൊന്നുമില്ല, ഞങ്ങളൊക്കെ ഒരു വിധം കൊള്ളാവുന്ന വീട്ടിൽ പിറന്നവരാ, ഇവിടെ വന്ന് കൈയടിക്കാനൊന്നുമല്ല എന്ന് വിചാരിച്ചാൽ അതുപോലെ തന്നെ അവർ തിരിച്ചു പോകും. ദാഹമുള്ളവർ മാത്രമേ പ്രാപിക്കൂ. മൂന്ന്, കർത്താവ് ഇങ്ങനെ പറഞ്ഞു, വിശ്വസിക്കുന്നവരിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ ഉറവകൾ ഒഴുകും. മൂന്നാമത് എന്താ വേണ്ടത്? വിശ്വാസം. ബസ്. മൂന്ന് കാര്യങ്ങൾ ഏതെല്ലാമാണ്? ഒരു ശരീരമുണ്ടാകണം, രണ്ട്, അകത്തൊരു ദാഹം വേണം, മൂന്ന്, വിശ്വാസം വേണം. ഒരുപക്ഷെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന 2013 കർത്താവ് എൻ്റെ മേൽ പരിശുദ്ധാത്മാവിനെ പകരുമായിരിക്കും എന്ന് വിശ്വസിച്ചാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. എന്നാൽ ഇന്ന് വിശ്വസിച്ച്, കർത്താവെ, യോഗ്യതയില്ലെങ്കിലും സൗജന്യമായി ഇന്ന് അന്ത്യകാലത്ത് സകലർക്കും നൽകുന്ന പരിശുദ്ധാത്മാവിനെ എനിക്ക് വേണം എന്ന് പറഞ്ഞാൽ ദൈവം നിന്റെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കും. ഹല്ലേലൂയ.
ബ്രദർ, ഈ സിസ്റ്ററിന്റെ പേര് ഷാൻഡി എന്നാണ്.
Okay,
തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിന്റെ സാക്ഷ്യം പറയുവാനായിട്ടാണ് താനിവിടെ വന്നിരിക്കുന്നത്. നേരത്തെ കേട്ടതുപോലെ കോൾ സെന്ററിൽ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോഴുള്ള ഒരു അത്ഭുതമാണ്.
praise the Lord.
താൻ തൻ്റെ 8-ാം മാസത്തിൽ തൻ്റെ കുഞ്ഞിനെ ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുത്തു. ആ സമയത്ത് കുഞ്ഞിന് വെയിറ്റ് കുറവായിരുന്നു, 1,900 മാത്രം ഉണ്ടായിരുന്നത്.
Okay,
മാത്രമല്ല തനിക്കിതിനു മുൻപ് 2 കുട്ടികളുണ്ടായി, പക്ഷേ അബോർട്ട് ചെയ്യപ്പെട്ടു.
നഷ്ടപ്പെട്ടു.
പക്ഷേ ഈ കുഞ്ഞിന് വെയിറ്റ് കുറവായതുകൊണ്ട് താൻ ICUയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
Okay,
എന്നാൽ താൻ വിശ്വാസത്തോടെ താൻ കോൾ സെന്ററിലേക്ക് വിളിച്ചു പ്രാർത്ഥിച്ചു. അന്നേ ദിവസം തന്നെ അവിടെയുള്ള ഒരു ആന്റി പ്രാർത്ഥിച്ചു. അതിന്റെ അടുത്ത ദിവസം തന്നെ താൻ ഡിസ്ചാർജായി. തൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലാതെ താൻ പുറത്തു വന്നു.
ആമേൻ, ഹല്ലേലൂയ,
2 പ്രാവശ്യം അബോർഷൻ നടന്ന സ്ഥാനത്ത് ദൈവം ഇന്ന് തൻ്റെ കയ്യിലൊരു കുഞ്ഞിനെ നൽകി.
ആമേൻ, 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 ഹല്ലേലൂയ. 2 തവണ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ ദുഃഖം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ആമേൻ. അതുപോലെ ദുഃഖത്തിലായിരുന്ന ഈ സഹോദരിക്ക് കർത്താവ് ജീവനോടെ ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിനെ നൽകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇപ്പൊ എത്ര വയസ്സുണ്ട് ഈ കുട്ടി?
1 വയസ്സായി.
1 വയസ്സായി. ഹല്ലേലൂയ. ഇപ്പോൾ 1 വർഷമായി ഈ കുഞ്ഞ് വളരെ ആരോഗ്യത്തോടെ, എനിക്ക് തോന്നുന്നു ഇപ്പോ സാധാരണ ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ എത്ര വെയിറ്റ് വേണമോ അത്രയും വെയിറ്റ് ഈ കുഞ്ഞിന് ഇപ്പോൾ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് എത്രയോ നല്ലവനാണ്. ഹല്ലേലൂയ. കരങ്ങളെ അടിച്ച് യേശുവിനെ മഹത്വപ്പെടുത്തിയാണ്. ഹല്ലേലൂയ.
യേശു കർത്താവ് രോഗം മാത്രമല്ല കാഴ്ചശക്തിയും കൂടെ നൽകുന്നു എന്ന് പറയുന്നൊരു സാക്ഷ്യമാണ്. ഈ സഹോദരിയുടെ പേര് മോളി ജോൺ, നെറ്റിപ്പുഴൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഷുഗർ മൂലം 2-3 മാസമായി കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. പക്ഷെ ഒരു ദിവസം ബ്രദർ ഡാമിയൻ, കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു, ഒരു മാസത്തിന് മുമ്പ് ബ്രദർ ഡാമിയൻ TV-യിലൂടെ പ്രാർത്ഥിച്ചു, കണ്ണിൻ്റെ കാഴ്ച മങ്ങുന്നവർക്ക് കർത്താവ് കാഴ്ചശക്തി തിരികെ നൽകുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം ആൻറ്റി പറയുന്നു, ആ കാഴ്ച പൂർണ്ണമായി തിരികെ ലഭിച്ചു.
ആ TV programme കണ്ടുകൊണ്ടിരുന്നപ്പോഴാണോ?
അതെ അതെ, ആ സമയത്താണ് കണ്ണിങ്ങനെ മങ്ങി മങ്ങി കാഴ്ച, കണ്ണിന് എന്തോ അടിക്കുന്ന പോലെ തോന്നി, അടിക്കുന്ന പോലെ ഇങ്ങനെ തോന്നി.
അല്ലെ ആ സമയത്ത് എന്തെങ്കിലും സിസ്റ്റർ ഫീൽ ചെയ്തോ? അല്ലെങ്കിൽ കണ്ണിൽ എന്തോ വന്ന്?
അത് കഴിഞ്ഞപ്പം നല്ലപോലെ വെളിച്ചം കിട്ടി, കണ്ണിന് കാഴ്ച കിട്ടി.
ഓക്കെ ഓക്കെ. അതിനു മുമ്പ് കാണാനും വായിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
വായിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, വായിക്കത്തില്ലായിരുന്നു.
ഹല്ലേലൂയ. ഇദ്ദേഹം പറയുന്നു, ഈ സഹോദരി പറയുകയാണ്, ആ TV programme കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ണിന്മേൽ വന്ന് എന്തോ അടിക്കുന്നത് പോലെ തനിക്ക് അനുഭവപ്പെട്ടു.
അത് കഴിഞ്ഞപ്പോൾ
ആ പ്രാർത്ഥനയ്ക്ക് ശേഷം തൻ്റെ കാഴ്ചശക്തി പൂർണ്ണമായി തനിക്ക് വീണ്ടും കിട്ടി. ഹല്ലേലൂയ.
അത് മാത്രമല്ല, ആൻറ്റിയുടെ മുട്ടിന്, കാൽമുട്ടിന് വേദനയുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മുട്ടിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ഓക്കെ ഓക്കെ.
ഒരു വർഷമായി ഉണ്ടായിരുന്ന മുട്ടിന് വേദനയാണ് കർത്താവ് ആ രോഗത്തെയും സൗഖ്യമാക്കി.
ഒറ്റയടിക്ക് രണ്ട് സൗഖ്യം കിട്ടി.
ഉവ്വ, ഹസം കിട്ടി.
ഹല്ലേലൂയ. വിശ്വാസത്തോടെ താൻ ചേർന്ന് ബ്രദറിനോടൊപ്പം പ്രാർത്ഥിച്ചു. തൻ്റെ രണ്ട് രോഗങ്ങളെയും കർത്താവ് ഒറ്റ ദിവസം സൗഖ്യമാക്കി. കരങ്ങളെ ചേർത്തടിച്ച് നമ്മളെ സൗഖ്യമാക്കുന്ന, വിടുവിക്കുന്ന, രക്ഷിക്കുന്ന യേശുവിനെ മഹത്വപ്പെടുത്തിയാലോ. ഹല്ലേലൂയ.
ഈ സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം പരസ്പരം നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നതെങ്കിലും അവിടെ കർത്താവിൻ്റെ കരം വന്ന് നിങ്ങളെ തൊട്ട് അനുഗ്രഹിക്കാൻ പോവുകയാണ്. Jesus is so real, his blessings are real. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ കർത്താവെ, അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ വലിയ അനുഗ്രഹങ്ങളും വിടുതലുകളും രോഗസൗഖ്യങ്ങളും നടക്കട്ടെ. ഈ ദിവസങ്ങളിലൊരു പരീക്ഷ എഴുതാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെ, കുട്ടിയല്ല, ഒരുവിധം പ്രായമുള്ള ഒരാളാണ്, ഏതൊരു എക്സാം എഴുതാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. പല പ്രാവശ്യം അതിനുവേണ്ടി തയ്യാറെടുത്തു, പലതും ചെയ്തു, പക്ഷേ ഇതുവരെ പാസ്സായില്ല. ഈ ദിവസങ്ങളിൽ പ്രിപ്പറേഷൻ നടക്കുക. കർത്താവ് പറയുന്നു, എൻ്റെ കരം നിങ്ങളോട് കൂടി ഇരിക്കും. ഒരു വലിയ വിജയം അതിലൂടെ കർത്താവ് തരാൻ പോവുകയാണ്. കർത്താവെ, ആ വ്യക്തിയെ അങ്ങനെ നീ അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ മസ്കുലാർ പെയിൻ മാറിപ്പോകട്ടെ. മസിലുകളിലൊക്കെയുള്ള ഭയങ്കരമായൊരു വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ വ്യക്തി ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you Lord. അതുപോലെ ബ്രസ്റ്റ് ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ശരീരത്തിൽ പല ഭാഗങ്ങളിലുള്ള പല തരത്തിലുള്ള ക്യാൻസറുകൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ക്ഷയരോഗം, TB ബാധിച്ചൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. മാരക രോഗങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകാം. അതുപോലെ ചില സമയത്തൊക്കെ കാതിൽ ചില ശബ്ദങ്ങൾ കേൾക്കുന്നത് പോലെ പ്രയാസം അനുഭവിക്കുന്നൊരു വ്യക്തിയുണ്ട്. നിങ്ങൾ ചില സമയത്ത് തിരിഞ്ഞു നോക്കും, ആരാ സംസാരിച്ചത്, പക്ഷേ ആരുമില്ല. എന്തൊക്കെയോ ഇങ്ങനെ തോന്നലുകൾ, ആരൊക്കെയോ സംസാരിക്കുന്നത് പോലെ. യേശുവിൻ്റെ നാമത്തിൽ I stop it. It's a demonic activity. യേശുവിൻ നാമത്തിൽ ഞാനതിനെ സ്റ്റോപ്പ് ചെയ്യുന്നു.
കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് എത്രയും വേഗം അവർക്ക് പൈതങ്ങൾ ഉണ്ടാകട്ടെ, ഇൻ ജീസസ് നെയിം. അതുപോലെ അൾസർ സൗഖ്യമാകട്ടെ, അസിഡിറ്റി സൗഖ്യമാകട്ടെ. Thank you Father. Pneumonia യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Worship you Father. Thank you Lord. Thank you Jesus. അതുപോലെ പക്ഷപാതം വന്നിട്ട് പക്ഷപാതം വന്ന പാരലൈസ്ഡായി കാലുകൾ തളർന്നു പോയൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാകുന്നു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങളുടെ ആ ചലനശേഷിയും എല്ലാം തിരിച്ചു വന്ന്, സ്ട്രെങ്ത് തിരിച്ചു വന്ന് നിങ്ങൾ പൂർണ്ണമായ ഒരു സൗഖ്യത്തിലേക്ക് വരികയാണ്. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. We worship you Father. കയ്യിലും കാലിലും കൈവെള്ളയിലും കാൽ വെള്ളയിലൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് കീറുന്നത് പോലെ ഏതൊരു അലർജി വന്നിട്ട് നിങ്ങൾക്ക് വെള്ളം തൊട്ടാലും എന്ത് തൊട്ടാലും വല്ലാതെ നീറുന്നൊരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. In the name of Jesus അത് സംഭവിക്കട്ടെ. കണ്ണിൻ്റെ കാഴ്ച യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചു വരട്ടെ. കാതിൻ്റെ കേൾവി ശക്തി നഷ്ടപ്പെട്ടത് തിരിച്ചു വരട്ടെ. വലിയ വിടുതലുകൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നടക്കട്ടെ. അലർജി മൂലം ചെരുപ്പുകൾ ഇടാൻ പോലും പറ്റാത്തൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ സൗഖ്യം ഇപ്പോൾ സ്ഥാപിക്കപ്പെടട്ടെ. കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകട്ടെ. കർത്താവെ, എന്ത് ഹൃദയത്തിൽ പ്രാർത്ഥിക്കുന്ന അവിടെ വിടുതലുണ്ടാകട്ടെ. Thank you Lord. Mentally retarded ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, മന്ദബുദ്ധികളായി മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വിടുതലുണ്ടാകട്ടെ. തന്നെത്താൻ കാര്യങ്ങൾ ചെയ്യുവാൻ ഉള്ള പ്രാപ്തി ഉണ്ടാകട്ടെ. മാതാപിതാക്കളുടെ ക്ലേശം അവസാനിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നാളെ വീണ്ടും വളരെ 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 പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങളുമായി ബ്ലെസ്സിങ് ടുഡേ നിങ്ങളെ തേടി എത്തുകയാണ്. കാണാൻ മറക്കരുത്. ഇതുവരെ ഈ പ്രോഗ്രാം കണ്ടിട്ടില്ലാത്ത വ്യക്തികളുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ഇതിനെക്കുറിച്ച് പറയണം. ആ ഒരു സേവനം നിങ്ങൾ ചെയ്യുമ്പോൾ അവരും അനുഗ്രഹിക്കപ്പെട്ട്, അസൂയയില്ലെങ്കിൽ പറയണം. God bless you. See you tomorrow.
Welcome to Bible and You. ഇന്നത്തെ ചോദ്യം ഇതാണ്: ഞാൻ നിന്നെ എടുത്ത് എന്റെ മുദ്രമോതിരമാക്കും. ഈ വാക്യം ബൈബിളിലെ ഏത് പുസ്തകത്തിലാണ്? I will take you and I will make you my signet ring. In which book is this verse in the Bible? Options: A Haggai 2, B Malachi 2, C Mathai 10, D യിരെമ്യാവ് 18.
ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് SMS ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ 99958 99959 എന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. SMS ചെയ്യേണ്ട format BT space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് ഞങ്ങൾ 5 പേരെ സെലക്ട് ചെയ്ത് അവർക്ക് OM books നൽകുന്ന നല്ല നല്ല സമ്മാനങ്ങൾ അയച്ചു തരുന്നതാണ്. ഇനി നാളത്തെ ബൈബിൾ ന്യൂസിലൂടെ വീണ്ടും കാണാം.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക 0484 4222111, 0484 4222111. ഞങ്ങളുടെ വെബ്സൈറ്റുകൾ www.themasterministries.org, www.blessingtoday.tv, email info@blessingtoday.tv. ഞങ്ങളുടെ address Blessing Today, post box number 2215, Edappally PO, Kerala, India 682024.